ഗൈസ്, അപ്പോൾ ഈ കാണുന്ന യു എസ് ഡി ഫോർക്ക് നമ്മളൊരു കസ്റ്റമർ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് പാക്കിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടേക്കാണ്. ദാ ഈ കാണുന്ന Dominar four hundred U S D ഫോർക്കാണ് customer order ചെയ്തിട്ടുള്ള. യൂസ്ഡ് ഫോർക്കാണ് കേട്ടോ. നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചിട്ട് പാക്ക് ചെയ്യാൻ വെച്ച് നമുക്ക് സീലോ കാര്യങ്ങളോ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത അത്യാവശ്യം നല്ല നീറ്റ് സാധനമാണ്. യൂസ്ഡ് ആണ്. ആ യൂസ്ഡ് ആയതിന്റെ കുറച്ച് പാർട്സ് ആണ് ഈ പാടുകളാണ് ഈ കാണുന്നത്. ഗൈസ്, അപ്പോൾ ദാ നമ്മളെ U S D fork packing കഴിഞ്ഞ് പന്ത്രണ്ട് കിലോ എങ്കിലും വരും. വെയിറ്റ് ഉണ്ടാ? പിന്നെ തീരെ ഇല്ലല്ലേ. അപ്പം ഇനി നമുക്ക് നേരെ courier ഓഫീസിലോട്ട്. courier അയക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളൊരു customer V three under belly order ചെയ്തായിരുന്നു. അപ്പോൾ അത് പെയിൻറ്റഡ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ നേരെ പെയിൻറ്റിങ് ഷോപ്പിലോട്ട് കൊണ്ടു കൊടുക്കാം.
അണ്ടർബെല്ലിയും പെയിൻറ്റിങ്ങിനും കൊടുത്ത് നേരെ മൊബൈൽ ഷോപ്പിലോട്ടാണ് പോയത്. എന്റെ സാംസങ്ങിന്റെ ഫ്ലിപ്പിന്റെ ടെമ്പർ ഗ്ലാസ് പോയി. ടെമ്പർ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അതിന്റെ മേലിൽ ഫിലിമാണ് പറഞ്ഞാൽ. അങ്ങനെ ഫിലിം ഒട്ടിക്കാൻ നേരെ കടയിൽ വന്ന് ആ ഒട്ടിച്ച് സാധനം എടുത്ത് മടക്കി കൈ പിടിച്ചൊരൊറ്റ പോക്കാണ് ഗൈസ്. നേരെ courier ഓഫീസിൽ വന്നപ്പോൾ പതിനൊന്ന് നാനൂറ്റി തൊണ്ണൂറ് ഉണ്ടായിരുന്നു കേട്ടോ വെയിറ്റും കാര്യങ്ങളും. അപ്പോൾ പേയ്മെൻറ്റും ചെയ്ത് സ്ലിപ്പും മേടിച്ച് നേരെ ഷോപ്പിലോട്ട്.